ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ. ക്രിസ്തീയ ജീവിതം പോലെയുള്ളൊരു, ക്രിസ്തീയ ജീവിതം പോലെയുള്ളൊരു മകൾ ഭാഗ്യമാം ജീവിതം പാരിലെന്തുള്ളൂ, മകൾ ഭാഗ്യമാം ജീവിതം പാരിലെന്തുള്ളൂ. ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ. പരിഹാസം ചൊല്ലി ശത്രു നേർക്കു വരുമ്പോൾ, പരിഹാസം ചൊല്ലി ശത്രു നേർക്കു വരുമ്പോൾ, സ്തോത്രം പാടി ആശ്വസിപ്പാൻ ശക്തി നൽകുന്ന, സ്തോത്രം പാടി ആശ്വസിപ്പാൻ ശക്തി നൽകുന്ന ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ. മാറാത്ത വാഗ്ദത്തം തന്ന കർത്താവേ, മാറാത്ത വാഗ്ദത്തം തന്ന കർത്താവേ, അതിലാശ്രയിച്ചു പാരിടത്തിൽ യാത്ര ചെയ്യും ഞാൻ, അതിലാശ്രയിച്ചു പാരിടത്തിൽ വേല ചെയ്യും ഞാൻ. ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ലോകത്തിൽ വിമർശിക്കപ്പെടാത്ത വ്യക്തികളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ള ഉത്തരമായിരിക്കും കിട്ടുക. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് വിമർശനങ്ങൾക്ക് ആര് തടയിടുമെന്നുള്ളൊരു ചിന്തയാണ് ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നല്ലത് ചെയ്താലും തിന്മ ചെയ്താലും എല്ലാറ്റിനെയും വിമർശിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. കുറ്റവാളിയെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ അവനകത്ത് കടക്കാൻ അവന് കിട്ടിയ പ്രഹരത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇടതുകാൽ വെച്ച് കയറിയപ്പോൾ പോലീസ് സ്റ്റേഷൻ മുടിക്കാൻ വന്നു എന്ന് ചോദിച്ചു അടി വാങ്ങി. പിന്നീട് അവൻ വലതുകാൽ വെച്ച് കയറിയപ്പോൾ ഇവിടെ വാഴുവാൻ വന്നതാണോ എന്ന് പറഞ്ഞ് അതിനും അടി കിട്ടി. ഒടുവിൽ അവൻ രണ്ട് കാലും ചേർത്ത് വെച്ച് എടുത്തു ചാടി കയറിയപ്പോൾ നീ പോലീസ് സ്റ്റേഷൻ തകർക്കാൻ വന്നതാണോ എന്ന് ചോദിച്ച് അടി വാങ്ങിച്ചു എന്നൊരു കഥ കേട്ടിട്ടുണ്ട്. അതായത് എന്ത് ചെയ്താലും എങ്ങനെ ചെയ്താലും വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും. ഒരിക്കലൊരു ഭാര്യയും ഭർത്താവും കൂടെ അവർ സ്നേഹിച്ച് വളർത്തിയ കുതിരയുമായി നടക്കുവാൻ പോയി. കുതിരയോടൊപ്പം ഇരുവരും നടന്നു. കുറേ ദൂരം ചെന്നപ്പോൾ ഒരുവൻ അവരെ കണ്ടിട്ട് പറഞ്ഞു, ഇവർ ഇത്ര ബുദ്ധിഹീനർ, കുതിര സവാരി ചെയ്യാനല്ലേ? അത് കേട്ടപ്പോൾ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, നീ കുതിരപ്പുറത്ത് കയറിയിരിക്കെ, ഞാൻ കുതിരയോടൊപ്പം നടക്കാം. അങ്ങനെ ഭാര്യ കുതിരപ്പുറത്ത് കയറി സവാരി ചെയ്തു. കുറേ ദൂരം ചെന്നപ്പോൾ ഒരു മനുഷ്യൻ പറയുന്നു, ഇവൻ എത്ര മണ്ടനാണ്, ഭാര്യയെ കുതിരപ്പുറത്ത് കയറ്റിയിരുത്തിയിട്ട് അവൻ നടക്കുന്നു. ഇത് കേട്ടപ്പോൾ ഭാര്യയെ താഴെ ഇറക്കിയിട്ട് ഭർത്താവ് കുതിരപ്പുറത്ത് കയറിയിരുന്നു. അല്പം ദൂരം കഴിഞ്ഞപ്പോൾ ചിലർ നിന്നുകൊണ്ട് പറഞ്ഞു, അവൻ എത്ര ക്രൂരനാണ്, ഭാര്യയെ നടത്തിയിട്ട് അവൻ കുതിരപ്പുറത്ത് സവാരി ചെയ്യുന്നു. ഉടനെ ഭാര്യയെ കൂടെ അയാളോടൊപ്പം കുതിരപ്പുറത്ത് ഇരുത്തി ഇരുവരും കൂടെ സവാരി ചെയ്തു. അല്പം ദൂരം കഴിഞ്ഞപ്പോൾ കുറേ മനുഷ്യർ നിന്ന് പറഞ്ഞു, നിങ്ങൾ എത്ര കനിവില്ലാത്തവരാ, ആ പാവം കുതിരയുടെ പുറത്താണോ നിങ്ങൾ ഇരുവരും യാത്ര ചെയ്യുന്നത്? ഇത് കേട്ടിട്ട് അവർ ഇരുവരും കുതിരപ്പുറത്ത് നിന്നിറങ്ങി ഒരു നല്ല വടിയെടുത്ത് കുതിരയെ അതിൽ വെച്ച് കെട്ടി ഇരുവരും കൂടെ കുതിരയെ ചുമന്നു. അല്പദൂരം ചെന്നപ്പോൾ ഒരുവൻ വിളിച്ചു പറഞ്ഞു, നിങ്ങളിത്ര ഭോഷന്മാരാ, നിങ്ങൾ കുതിരയെ ചുമക്കുന്നുവോ? കുതിര നിങ്ങളെയല്ലേ ചുമക്കേണ്ടത്? അവർ ആ പ്രയത്നം നിർത്തി. പ്രിയരെ, എന്തു ചെയ്താലും കുറ്റം കണ്ടെത്തുന്ന ഒരു സമൂഹത്തിനിടയിലാണ് നാം വസിക്കുന്നത്. ആരും നമുക്ക് പ്രോത്സാഹനം നൽകുകയില്ല. എല്ലാവരും വിമർശകരായി മാറിക്കഴിഞ്ഞു. ഒരുവൻ ഭക്തനായി ജീവിച്ചാൽ അവന് ഉപദ്രവങ്ങളും മറ്റും ഉണ്ടാകും. ക്രിസ്തു യേശുവിൽ ഭക്തിയോട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഉപദ്രവം ഉണ്ടാകുമെന്നാണ് ദൈവവചനം പറയുന്നത്. മാത്രമല്ല, വിമർശകർ പറയും, ഓ, അവൻ്റെ ഒരു ഭക്തി കണ്ടില്ലേ എന്ന്. പാപജീവിതം നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവനെ വിമർശിക്കും, അവനൊരു ദൈവഭയമില്ല, തോന്നിയ ജീവിതമാണെന്ന്. പ്രിയ ശ്രോതാക്കളെ, നമ്മളെ ഏത് നിലയിലും വിമർശിക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. യേശു ലോകത്തിൽ മനുഷ്യാവതാരം എടുത്ത ശേഷം എന്തെല്ലാം വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങിയത്. പാപികളെ സ്നേഹിച്ച് അവരോടൊപ്പം ഭക്ഷണം കഴിച്ചപ്പോൾ, മറിയ വിലയേറിയ പരിമള തൈലം പൂശിയപ്പോൾ ശിഷ്യന്മാർ വരെ അവനെ വിമർശിച്ചു. ഈ ലോകം ആർക്കും യോഗ്യമല്ല. നല്ലത് കേൾക്കാമെന്ന് വിചാരിച്ച് ആരും ജീവിക്കരുത്. പരിഹാസം, നിന്ദ, അപമാനം, ഉപദ്രവം ഇങ്ങനെയുള്ളത് മാത്രമേ പ്രതീക്ഷിക്കാവൂ. എന്നാൽ ഇങ്ങനെയുള്ളവരെ അവസാനം ദൈവം തന്നെ കൈകാര്യം ചെയ്തുകൊള്ളും. ഇതാ കൂലി അവൻ്റെ പക്കലും പ്രതിഫലം അവൻ്റെ കയ്യിലുമുണ്ട്. ഒരു ദൈവത്തിനെ സംബന്ധിച്ച് പ്രത്യാശിക്കാനുള്ളത് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിലാണ്. ലോകം നിങ്ങളെ തള്ളിക്കളയുമ്പോൾ, നിങ്ങളുടെ നല്ല പ്രവർത്തികളിൽ കൂടി വിമർശിക്കുമ്പോൾ, ദൈവിക വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നവർക്ക് ഈ ലോകക്കാരുടെ വിമർശനങ്ങൾ ഏതുമില്ലാതായി തോന്നും. ചതഞ്ഞ ഓട ഒടിക്കാത്ത ദൈവം, പുകയുന്ന തിരിയെ കെടുത്തിക്കളയാത്ത ദൈവം വാഗ്ദത്തം തന്നിരിക്കുന്നത്, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടിയിരിക്കും. നീ നദിയിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മേലത്തെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകുകയില്ല, അഗ്നിജാലം നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ആകയാൽ ഈ ലോകം നമുക്ക് യോഗ്യമല്ല എന്ന് മനസ്സിലാക്കി വീണ്ടെടുപ്പുകാരനായ യേശുവിൽ കൂടെ ആശ്വാസം കണ്ടെത്താൻ ദൈവകരങ്ങളിൽ പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.